അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha പോലീസ് സ്റ്റേഷന്റെ കുടുംബസഹായ നിധി വിതരണം ചെയ്തു. സേവനമനുഷ്ഠിക്കവെ മരണപ്പെട്ട SCPO സജ്ന എം.കെയുടെ കുടുംബത്തിന് DYSP PM Baiju തുക കൈമാറി.
muvattupuzha പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കവെ മരണപ്പെട്ട SCPO സജ്ന എം.കെയുടെ കുടുംബസഹായനിധി വിതരണം ചെയ്തു. Kerala Police Association, Kerala Police Officers Association എന്നിവയുടെ എറണാകുളം റൂറൽ, കൊച്ചി സിറ്റി ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുടുംബസഹായനിധി വിതരണം ചെയ്തത്. muvattupuzha റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ muvattupuzha DYSP PM Baiju കുടുംബാംഗങ്ങൾക്ക് തുക കൈമാറി.
സാമ്പത്തികം മാത്രമല്ല, നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു ഇമേജ് നമുക്ക് വളരെ വലുതാണ്. അതൊരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ അത് ആ വീട്ടിലും അവരുടെ ഫാമിലിക്കും കുട്ടികൾക്കുമൊക്കെ ഉണ്ടാകുന്ന കാര്യം വലുതല്ല. കാരണം പൊതുവെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലുള്ളവരൊക്കെ സേഫായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനും എന്തിനും ഓടി നടക്കാനും എവിടെ ഏത് കാര്യം പോയി നടത്തിയെടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷെ അതില്ലാതെ വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് വരുന്നത് വളരെ വലുതാണ്. ഒരു വ്യക്തിയുടെ മരണം അതിന് പകരമില്ല എങ്കിൽ പോലും സാമ്പത്തികമായി അവരെ സഹായിക്കാൻ പറ്റുക, അതുപോലെ തന്നെ അവരുടെ തുടർന്നുള്ള കാര്യങ്ങളിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. മറ്റു ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിഭിന്നമായിട്ട് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യത്തിൽ വളരെ അധികം മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്ക് മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടുന്ന കാര്യത്തിനും മറ്റ് തുടർ ജോലി ലഭിക്കുന്ന കാര്യത്തിനൊക്കെ പ്രത്യേകമായിട്ട് തന്നെ നമ്മൾ ഒരു ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുന്ന കാഴ്ച കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ എല്ലാ സേനാംഗങ്ങളും ഈ അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന സഹായനിധി യാതൊരു തടസ്സവും കൂടാതെ അല്ലെങ്കിൽ ഒരു എതിർപ്പും കൂടാതെ എല്ലാവരും സ്വമനസാലെ ശമ്പളത്തിൽ നിന്ന് നൽകി അവരുടെ ആ ഡെഡിക്കേഷൻ കൊണ്ട് ലഭിക്കുന്ന തുകയാണ് ആദ്യം ഈ വീട്ടുകാരുടെ കൈവശം എത്തുന്നത്.
കൊച്ചി സിറ്റിയിലെയും എറണാകുളം റൂറലിലെയും ഇരു സംഘടനകളിലെയും മുഴുവൻ അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച 13,27,500 രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്. KPOA സംസ്ഥാന നിർവാഹക സമിതി അംഗം ബെന്നി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPA ജില്ലാ secretary PA Shiyas, Muvattupuzha block panchayat member advocate Bini Shymon, Maradi panchayat ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, Maradi panchayat member Jibi Mannathookkaran, Muvattupuzha station sub inspector Athul Prem, KPA ജില്ലാ കമ്മിറ്റി അംഗം KV Girish Kumar എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.